താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരിൻ കോര പറിച്ചാട്ടേ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരിൻ കോര പറിച്ചാട്ടെ. തക തക താത്തിനന്തകത്തെയ്താര തകതിനന്തകത്തെയ്താര
താത്തിനന്ദിന തകതിനന്ദിന തകതിനന്ദിന
തെയ്താര താത്തിനന്തകത്തെയ്താര
തകതിനന്തകത്തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താര.
കണ്ടം മുട്ടി അടിക്കാൻ കരിപ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കൊരുത്തെവി ഉള്ളം കിടുങ്ങാത്ത വേലക്കിടാങ്ങളുണ്ടേ. കണ്ടം മുട്ടി അടിക്കാൻ, കണ്ടം മുട്ടി അടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കൊരുത്തെവി ഉള്ളം കിടുങ്ങാത്ത വേലക്കിടാങ്ങളുണ്ട്.
തകതക താത്തനന്തകത്തയ്യാര തകതിനന്തകത്തയ്യാര താത്തിനന്തക തകത്തിനന്തക തകതിനന്തകത്തയ്യാര.
താത്തിനന്തകത്തെയ്താര തകതിനന്തകത്തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താര താത്തിനന്തകത്തെയ്താര തകതിനന്തകത്തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താര.
പൂവാടേ കിളി മകളെ പോരടേ കിളി മകളെ, പൂവാടേ കിളി മകളെ, പൂവാടേ കിളി മകളെ, പൂവാടേ കിളി മകളെ, പോരടേ കിളി മകളെ, ഞാനിട്ടാ പന്തലിലെ കളിക്കാൻ പോവാ. പൂവാടേ കിളി മകളെ, പോരടേ കിളി മകളെ, ഞാനിട്ടാ പന്തലിലെ കളിക്കാൻ പോവാ. ഞാനിട്ടാ പന്തലിലെ കളിക്കാനായി പോവണോ, അങ്ങനോ ഇങ്ങനോ പോയാ പോരാ. ഞാനിട്ടാ പന്തലിലെ കളിക്കാനായി പോവണോ, അങ്ങനോ ഇങ്ങനോ പോയാ പോരാ. പൂവാടേ കിളിമകളെ, പോരടേ കിളിമകളെ, പൂവാടേ കിളിമകളെ, പോരടേ കിളിമകളെ, അവയ്ക്കാ പന്തലിലെ കളിക്കാൻ പോവാ. പനിട്ടാ പന്തലിലെ കളിക്കാനായി പോവണോണ്ട് അങ്ങനോ ഇങ്ങനോ പോയാ പോരാ. പൂവാടേ.
കിളിമകളെ പോരടേ കിളിമകളെ, പോവാടേ കിളിമകളെ പോരടേ കിളിമകളെ, പാവയ്ക്കാ പന്തലിലെ കളിക്കാൻ പോവാ. പോവാടേ കിളിമകളെ പോരടേ കിളിമകളെ, പാവയ്ക്കാ പന്തലിലെ കളിക്കാൻ പോവാ. പുള്ളിമയിലെ പേടമയിലെ പൂവരം കുന്നേലേ, പൂവരം കുന്നുന്നിറങ്ങി വരുമ്പോ പൂവന്നെ കൊണ്ടെത്തരോ. പുള്ളിമയിലെ പേടമയിലെ പൂവരം കുന്നേലേ, പൂവരം കുന്നുന്നിറങ്ങി വരുമ്പോ പൂവന്നെ കൊണ്ടെത്തരോ. പൂവന്ന് ചൂടണ പെണ്ണവളെ, പൂമിഴിക്കോതെന്ന് പേരുള്ളോളെ, പൂവന്ന് ചൂടണ പെണ്ണവളെ, പൂമിഴിക്കോതെന്ന് പേരുള്ളോളെ, പൂവെറിഞ്ഞാട്ടെ പൂവറിച്ചാട്ടെ പൂവാകച്ചോട്ടിലിരിപ്പണടാ. പുള്ളിമയിലെ പേടമയിലെ പൂമരം കുന്നേലേ, പൂമരം കുന്നുന്നിറങ്ങി വരുമ്പോ പൂവന്നെ കൊണ്ടെത്താരോ. പുള്ളിമയിലെ പേടമയിലെ പൂമരം കുന്നേലേ, പൂമരം കുന്നുന്നിറങ്ങി വരുമ്പോ പൂവന്നെ കൊണ്ടെത്താരോ.
കൊട്ടാരം മുറ്റത്ത് പൂക്കളടന്ന് മാനത്തും മാരിവിയിലെന്ന് മറഞ്ഞ് തന്നന്നം പാടുന്ന കാറ്റും കരഞ്ഞ് കാറ്റിലലിയുന്ന രാമനെ കണ്ട് കൺകുളിരല്ലേ വാത്സല്യമല്ലേ നീ വരില്ല ശ്രീരാമ.